പാവറട്ടി തിരുനാൾ വെടിക്കെട്ടിന് അനുമതി. പള്ളിയുടെ മുൻവശത്തെ സ്ഥലത്ത് വെടിക്കെട്ട് പൊതുപ്രദർശനം നടത്താൻ അനുവദിച്ച് എ ഡി എം ടി മുരളി ഉത്തരവിട്ടു. അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ടുവേണം വെടിക്കെട്ട് നടത്താൻ. ഇത്തവണ തീർത്ഥകേന്ദ്രത്തിന് മുന്നിലായാണ് വെടിക്കെട്ട് നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഗുണ്ടും അമിട്ടും കുഴിമിന്നലും ഉപയോഗിക്കാൻ അനുമതിയില്ല. നൂറ് മീറ്റർ അകലത്തിൽ ബാരിക്കേഡ് നിർമ്മിച്ച് കാണികളെ കർശനമായി മാറ്റി നിർത്തണമെന്ന് നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ അനുമതിയില്ലാത്ത വെടിക്കെട്ട് സാമഗ്രികൾ ഉപയോഗിച്ചാൽ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ മാത്രം വെടിക്കെട്ട് പ്രദർശന പ്രവർത്തികൾക്ക് നിയോഗിക്കണമെന്നും ഇവർക്ക് യൂണിഫോം നിർബന്ധമാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുണ്ട്, അമിട്ട്, കുഴിമിന്നൽ എന്നിവയും വെടിക്കെട്ട് സാമഗ്രികളിൽ നിരോധിത രാസവസ്തുക്കളും ഉപയോഗിക്കരുത്. ഹൈക്കോടതി, പോലീസ്, ഫയർ, റവന്യൂ വകുപ്പുകളുടെ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ നടത്തിപ്പുകാരും ആഘോഷ കമ്മിറ്റിക്കാരും പാലിക്കണം. അല്ലാത്തപക്ഷം സംഭവിക്കുന്ന നഷ്ടങ്ങൾക്ക് അപേക്ഷകരും വെടിക്കെട്ട് ലൈസൻസിയും പൂർണ്ണ ഉത്തരവാദികൾ ആയിരിക്കും. നൂറ് മീറ്റർ അകലത്തിൽ ബാരിക്കേഡ് നിർമ്മിച്ച് കാണികളെ കർശനമായി മാറ്റി നിർത്തേണ്ടതും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് ഉച്ചഭാഷിണി സൗകര്യവും ഏർപ്പെടുത്തണം. ഇവ പോലീസ് ഉറപ്പാക്കുകയും വേണം. വെടിക്കെട്ട് പ്രദർശനം പൂർണ്ണമായും ലൈസൻസി വീഡിയോഗ്രാഫി ചെയ്ത് എഡിറ്റ് ചെയ്യാത്ത കോപ്പി മൂന്ന് ദിവസത്തിനകം എ ഡി എമ്മിന്റെ കാര്യാലയത്തിൽ സമർപ്പിക്കാനും നിർദ്ദേശമുണ്ട്. അധികൃതരുടെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് തീർത്ഥകേന്ദ്രത്തിന് മുന്നിലായി വെടിക്കെട്ട് നടത്തുമെന്ന് വെടിക്കെട്ട് convener N J Leo, joint convener Albert Tharakan എന്നിവർ പറഞ്ഞു. കൊടിമരത്തിന് സമീപം ബാരിക്കേഡ് നിർമ്മിച്ച് കാണികളെ നിയന്ത്രിക്കുമെന്നും അറിയിച്ചു.
നിയമപരമായിട്ടുള്ള വെടിക്കെട്ട് നടത്താനുള്ള അനുമതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വെടിക്കെട്ട് നടക്കാൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് വെള്ളി, ശനി, ഞായർ, അതുപോലെ തന്നെ എട്ടാമടം ഇരുപത്തെട്ടാം തീയതി നാല് വെടിക്കെട്ടുകളും നിയമം അനുവദിക്കുന്ന രീതിയിലുള്ള വെടിക്കെട്ട്, സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള നല്ല രീതിയിലുള്ളൊരു വെടിക്കെട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ ഈ അനുമതി ലഭിച്ച ഉടൻ തന്നെ എ സി പി മുതൽ സി ഐ വരെ ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിൻ്റെ ആൾക്കാരൊക്കെ അവിടെ വന്നു സ്ഥലം പരിശോധിച്ചു. അവരൊക്കെ അവരൊക്കെ എന്ത് പറയുന്നു, അവരെ അവർ പറയുന്നത് അനുസരിച്ച് കൊണ്ടുള്ള ഒരു വെടിക്കെട്ടാണ് ഈ പ്രാവശ്യം നടത്തുന്നത്.